ഹലോ, എന്താണ്?
ഒരു ലേഖനം.
അപ്പൊ ഞാൻ എഴുതുന്നതൊക്കെ വായിക്കണ്ടോ നിങ്ങൾ? അതല്ലേ നല്ലത്.
അതെ അതെ,
എഴുത്തുകാർക്ക് അതല്ലേ ആഗ്രഹം, ആൾക്കാർ വായിക്കണം. വായിച്ചു നോക്കിയോ?
വായിച്ചു.
പറയൂ, എന്താ ചോദ്യം?
അല്ല, വായിച്ചപ്പോൾ സ്റ്റേറ്റിന്റെ ഈ ഒരു സംരംഭങ്ങളെ അങ്ങ് പ്രകീർത്തിക്കുന്നതായിട്ടാണ് തോന്നുന്നത്.
ആ,
3 ലക്ഷം സംരംഭങ്ങൾ എന്നുള്ളത് നേരത്തെ പ്രതിപക്ഷം നിയമസഭയിലടക്കം പൊളിച്ച ഒരു വാദമായിരുന്നു. അപ്പോൾ അതിന് വീണ്ടും അവർക്ക് ബലം കിട്ടുന്നു.
അല്ലല്ല, ഞാൻ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ മോശക്കാര്യങ്ങൾ ചെയ്താൽ അവരെ ആക്ഷേപിക്കാൻ റെഡിയായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ അംഗീകരിക്കാനും അതിനെ ചൂണ്ടിക്കാണിക്കാനും തയ്യാറായ ഒരു വ്യക്തി. അതാണ് എൻ്റെ രീതി, നിങ്ങൾക്കറിയാം. ഇത് ഞാൻ ആദ്യം ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഈക്കോസിസ്റ്റം റിപ്പോർട്ട് വായിക്കുമ്പോഴാണ് ഞെട്ടിയിട്ടത് കണ്ടത്. ഇത് സർക്കാരിൻ്റെ ഒരു ഹാൻഡ് ഔട്ട് ആയിട്ടല്ല ഞാൻ കണ്ടത്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നോക്കിയിട്ടും ഈ സ്റ്റാർട്ടപ്സിൻ്റെ വാല്യുവേഷൻ നോക്കിയിട്ടും ഹഡിൽ ഗ്ലോബൽ തിരുവനന്തപുരത്ത് ബീച്ചിൽ സംഭവിച്ചപ്പോൾ അവിടെ പങ്കെടുത്തിട്ടും ഇതെല്ലാം കണ്ടിട്ടാണ് എനിക്ക് തോന്നിയത് ഇതൊരു നല്ല കാര്യമാണ്. പക്ഷേ ആർട്ടിക്കിളിൻ്റെ അവസാനം ഞാൻ എന്താ പറഞ്ഞിരിക്കുന്നത്, ഈ രീതിയിൽ കേരളം മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ കുറേ വർഷങ്ങളായിട്ട്. നിങ്ങൾ ഒരു പക്ഷേ എൻ്റെ പ്രഭാഷണം ഓർമ്മയുണ്ടാവില്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ മാനിഫെസ്റ്റോ കമ്മിറ്റിയിൽ നേതൃത്വം നടത്തുമ്പോൾ ഞാൻ പ്രസംഗിച്ച് പറഞ്ഞത്, നമ്മുടെ കേരളത്തിൽ നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി നമ്മൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് അത്യാവശ്യമാണ്, സ്റ്റാർട്ടപ്സ് അത്യാവശ്യമാണ്, ഓൺട്രപ്രണർഷിപ്പ് അത്യാവശ്യമാണ്. ഇതെല്ലാം ഈ LDF സർക്കാരിന് ചെയ്യാൻ കഴിവില്ല എന്നാണ് ഞാൻ ആ കാലത്ത് വിചാരിച്ചത്. അതുമാത്രമല്ല, നമ്മൾക്ക് 2 വർഷം മുമ്പ് വരെ കേരളം ഇന്ത്യയുടെ 29 സംസ്ഥാനത്തിൽ 28-ാമത്തെ സ്ഥാനം ഒരു വർഷവും, അതിന് മുമ്പിൽ 28 സംസ്ഥാനം റാങ്കിങ് ഉണ്ടായിരിക്കുമ്പോൾ 26-ാമത്തെ സ്ഥാനവുമായിരുന്നു കേരളം. അപ്പോൾ അതിന്ന് പോയി ചാടിയിട്ട് ഒന്നാം സ്ഥാനം എത്തുന്നത് അതിനെ നമ്മൾ കണ്ട് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് എൻ്റെ വിശ്വാസം. നമ്മൾ അഥവാ കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച് സീരിയസ് ആണെങ്കിൽ നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചില കാര്യങ്ങൾ കാണണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കേരളക്കാർ രാഷ്ട്രീയം കൂടുതൽ കണ്ടിട്ടുണ്ട്, വികസനം കണ്ടത് പോരാ. വികസനം കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിലെല്ലാറ്റിലും ഒരേ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകണം. അപ്പം ഞാൻ പറഞ്ഞ കുറേ വർഷങ്ങളായി ആവശ്യപ്പെട്ട ഓരോരോ കാര്യങ്ങൾ പെട്ടെന്ന് ഈ 1.5 വർഷം, 18 മാസത്തിൻ്റെ കഥയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഈ 18 മാസത്തിൽ സർക്കാർ ഇതെല്ലാം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ തപ്പ് കൂട്ടിയിട്ട് പറയുന്നു, ഇതുപോലെ പോകണം. പക്ഷെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിലവർ പറയുന്നു ഇതൊക്കെ ഇവർ ഭരിക്കുമ്പോൾ ചെയ്യാൻ തയ്യാറായിരിക്കും, നാളെ എലക്ഷൻ തോറ്റാൽ, അടുത്ത വർഷം എലക്ഷൻ തോറ്റാൽ ഈ ഒരേ സർക്കാർ വന്നിട്ട് ഇതിനൊക്കെ തടസ്സപ്പെട്ടിട്ട് ചുവന്ന കൊടി കാണിച്ചുകൊണ്ടിരിക്കും. അത് ചെയ്യരുത്. ഞാൻ അതുകൊണ്ടാണ് എൻ്റെ എഴുത്തിലത്തെ അവസാനത്തെ പാരഗ്രാഫ് എന്തായിരുന്നു, എല്ലാ പാർട്ടികളും ഈ കാര്യത്തിൽ ഒരേ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അത് ആര് ഭരിക്കുകയാണെങ്കിലും നമ്മൾക്ക് കേരളത്തിന് ഇതാണ് ആവശ്യം.
ഓൺട്രപ്രണർഷിപ്പ് അത്യാവശ്യമാണ്, ഈ സംസ്ഥാനത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അത്യാവശ്യമാണ്, വികസനം അത്യാവശ്യമാണ്. ഇത് ഞാൻ കുറേ വർഷങ്ങളെ പറയുന്നൊരു കാര്യത്തിൽ എനിക്ക് ഒരു മാറ്റവുമില്ല. ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം വീണ്ടും ഇന്ന് ഈ റിപ്പോർട്ട് കണ്ടിട്ട് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും കേരളത്തിൻ്റെ പെർഫോമൻസ് കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാനൊരു കോട്ട് വെച്ചത് രാജീവിന് ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ അഗൈൻ ഞാൻ കഴിഞ്ഞ വർഷം വരെ പ്രസംഗിച്ചൊരു ഫിഗറാണ്. അമേരിക്കയിലും സിംഗപ്പൂരിലും ഒരു പുതിയ ബിസിനസ് സ്ഥാപിക്കാൻ 3 ദിവസമേ ആവശ്യമുള്ളൂ. ഇന്ത്യയിൽ സ്ഥാപിക്കാൻ ആവറേജ് 114 ദിവസമാണ്. കേരളത്തിൽ സ്ഥാപിക്കാൻ 236 ദിവസമാണ്. ഇത് പറഞ്ഞ് പറഞ്ഞ് അത് എൻ്റെ തലയിൽ കയറി കഴിഞ്ഞൊരു കണക്കായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഞാനൊരു പ്രഭാഷണം കേട്ടു രാജീവിൻ്റെ, ഇന്ന് കേരളത്തിൽ ബിസിനസ് തുടങ്ങാൻ 2 മിനിറ്റ് മതി. അപ്പം ഞാനതിനെക്കുറിച്ച് അന്വേഷിച്ചു, സംസാരിച്ച് കണ്ടുപിടിച്ചതാണ് ചില സിംഗിൾ വിൻഡോ ക്ലിയറൻസ് വഴിക്ക് എല്ലാ പെർമിഷൻസും എല്ലാ ലൈസൻസും ഒരു ദിവസത്തിൽ കൊടുക്കുന്ന, ഒന്നോ രണ്ടോ ദിവസത്തിൽ കൊടുക്കുന്ന സാഹചര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഹൈപ്പർബിളി അല്ലെങ്കിൽ ഇത് എക്സാജറേഷൻ അല്ലെങ്കിൽ ഇതിനെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം എന്ന് എഴുതി. അപ്പം ഞാൻ എല്ലാ അടിസ്ഥാനത്തിലും, എല്ലാ ഫാക്ട്സിൻ്റെ അടിസ്ഥാനത്തിലും ഡോക്യുമെൻറ്റ് സൈറ്റ് ചെയ്തിട്ടും ഡേറ്റ്സും ഫിഗേഴ്സും വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒരേ സമയം ഞാൻ പറഞ്ഞു, ഇതിലെല്ലാ പാർട്ടികളും ഒരഭിപ്രായത്തോടെ നിൽക്കണം. എൻ്റെ അർത്ഥം ഇതേപോലെ നമ്മൾ അടുത്ത വർഷം ഭരണത്തിൽ വന്നാൽ നമ്മൾക്കും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ആ സമയത്ത് ഇപ്പോൾ ഭരിക്കുന്നവർ നമ്മളെ എതിരിക്കരുത് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ എന്ന് പറയും.
പ്രതിപക്ഷ നേതാവ് പക്ഷെ പറയുന്നത് ഏത് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അത് ആർട്ടിക്കിൾ വായിക്കാൻ പറയണം. ഞാൻ എന്നോട് ചോദിച്ചിട്ടില്ല, ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഞാൻ എല്ലാറ്റിൻ്റെയും ആ റിപ്പോർട്ട്സായി, അഥവാ ആ റിപ്പോർട്ടിൽ വല്ല തർക്ക കുറ്റമുണ്ടെങ്കിൽ നമ്മൾ തർക്കിക്കണം. ഞാൻ ഈ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഈക്കോ സിസ്റ്റം റിപ്പോർട്ട് ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളും എല്ലാ സംസ്ഥാനത്തിൻ്റെയും ഒരു റിപ്പോർട്ടാണ്. അത് ഞാനോ ഒരു ഇന്ത്യൻ സ്ഥാപനമല്ല ഇറക്കിയിരിക്കുന്നത്. അത് ഇൻ്റർനെറ്റിൽ, I mean, നിങ്ങൾ കയറിയിട്ട് നോക്കിക്കോളൂ ഗൂഗിളിൽ എവിടെ നിന്നാണ് ഞാൻ അത് എടുത്തിരിക്കുന്നത്.
രമേശ് ചെന്നിത്തല ഇന്ന് പരിഹസിച്ചത് 2 മിനിറ്റ് അല്ല 1 മിനിറ്റ് മതി സ്ഥാപനം പൂട്ടിപ്പോകാനെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, ഈ
അതൊക്കെ വേറെ കാര്യം. ഈ 2 മിനിറ്റ് എനിക്ക് തോന്നി ഇത് കുറച്ചൊരു എക്സാജറേഷനാണ്. പക്ഷേ അതിൻ്റെ ഉദ്ദേശമാണ് നമുക്ക് സ്വീകരിക്കേണ്ടത്. എൻ്റെ അർത്ഥം 2 മിനിറ്റ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായി ഒരേ സർക്കാർ ഓരോരോ തടസ്സങ്ങൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന സർക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അതിനെ ഞാൻ സ്വീകരിച്ചു.
On a political
അങ്ങയുടെ party തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം കേരളം വ്യവസായ സൗഹൃദമല്ല എന്നുള്ള കാര്യമാണ്. പക്ഷെ അങ്ങ് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് സംസാരിച്ചത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ഇന്നും പറഞ്ഞത് സംസ്ഥാനം വ്യവസായ സൗഹൃദമല്ല എന്നാണ്.
കേരളത്തിന് നമ്മൾക്ക് എന്താ ചൂണ്ടിക്കാണിക്കാനുള്ളത്? ഈ ease of doing business ranking അത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും റാങ്ക് ചെയ്യുന്നതാണ്. അതിൽ നമ്മൾ നല്ലോണം പുറകെയായിരുന്നു. പെട്ടെന്ന് നമ്മൾ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കണം. അതിന് വല്ല കാരണമുണ്ടാവണ്ടേ? ഇതും നമ്മുടെ CPM സർക്കാർ ഇറക്കുന്ന റാങ്കിങ് അല്ലല്ലോ.
ഇതൊരു നാഷണൽ റാങ്കിങ് ആണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കാണാത്ത ഭാവം നടിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനെ നല്ലപോലെ ആത്മാർത്ഥത മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കുമോ എന്നൊരു ചോദ്യം ചോദിക്കാനുള്ള പൂർണ്ണ അവകാശമുണ്ട്.
ഓൺ എ പൊളിറ്റിക്കൽ not, പക്ഷേ ഇതൊക്കെ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ ഒരു തിരിച്ചടിയാകുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്.
ഇല്ല, ആവശ്യമില്ല. ഞാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് സബ്സ്റ്റാൻറ്റീവ് ഇഷ്യൂസ്. അതിനർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രാഷ്ട്രീയം നമ്മൾക്ക് കുറേയുണ്ട് ഈ സംസ്ഥാനം, എല്ലാറ്റിലും രാഷ്ട്രീയമുണ്ട്. നമ്മൾ ജനങ്ങൾ നല്ലോണം രാഷ്ട്രീയം കണ്ടു കഴിഞ്ഞു, വികസനം കണ്ടിട്ടില്ല. കുറേ വർഷങ്ങളായിട്ട് കേരളത്തിൻ്റെ സ്ഥിതി വല്ലാത്ത മോശമായിരുന്നു. ഇപ്പോൾ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ആര് തയ്യാറായാലും നമ്മളതിനെ സ്വീകരിക്കണം. അതിൻ്റെ അർത്ഥമല്ല അവരുടെ രാഷ്ട്രീയമോ അവരുടെ ഐഡിയോളജിയോ നമ്മൾ സ്വീകരിക്കണമെന്ന്. അവരൊരു നല്ല കാര്യം ചെയ്തു, അതേപോലെ അവർ പല കുറ്റങ്ങളും ചെയ്യുന്നുണ്ട്, തെറ്റുകാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനും ചൂണ്ടിക്കാണിക്കാൻ നമ്മൾ നിൽക്കണം. പക്ഷേ ഞാൻ എപ്പോഴും എല്ലാ കാര്യത്തിലും എപ്പോഴും പറയുന്നൊരു വിഷയമാണ്, എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ചില വിഷയത്തിനെക്കുറിച്ച് ജനങ്ങളുടെ താല്പര്യത്തിനെക്കുറിച്ച് നോക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ രാഷ്ട്രീയം അതീതമായി കാണണം. അത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മളുടെ ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നമ്മളുടെ മുഖം ജനങ്ങളുടെ മുമ്പിൽ വെക്കേണ്ടത്. നമ്മൾ പറയാൻ പോവാണ്, ഞങ്ങളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ വർഷങ്ങളായി ആവശ്യപ്പെട്ടത്, ഞങ്ങളാണ് ഇതിനെ നല്ലോണം നയിക്കാൻ സാധിക്കുന്നത്, ഞങ്ങളുടെ ട്രാക്ക് റെക്കോർഡ് നോക്കിക്കോളൂ പറഞ്ഞ് നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ അവർ വിശ്വാസം നമ്മൾ ആഗ്രഹിക്കണം. പക്ഷേ അവർ എന്ത് ചെയ്താലും തെറ്റാണ്, കാരണം നമ്മുടെ പ്രതിപക്ഷമാണെന്ന് കാര്യമില്ല. അതുപോലെ തന്നെ അവരും നാളെ പ്രതിപക്ഷത്തെത്തുമ്പോൾ ഇന്ന് വരെ ചെയ്ത കാര്യങ്ങൾ ഇനി ഉപേക്ഷിക്കാൻ പാടില്ല, അവർക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അതും ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എൻ്റെ ആർട്ടിക്കിളിൽ. അതാണ് ഈ ലേഖനത്തിൻ്റെ അർത്ഥം.
US പ്രസിഡന്റുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ കാര്യത്തിലും ഇതേ സമീപനം തന്നെയാണോ?
അതന്നെ. അപ്പോൾ നിങ്ങൾ ഒരേ ഒരു ദിവസത്തിൽ ഒരു ആർട്ടിക്കിൾ നിങ്ങൾ പറയുന്നത് ഞാൻ CPM സന്തോഷിപ്പിച്ചു, ഒരേ ദിവസത്തിൽ വേറെ കമൻറ്റ് നിങ്ങൾ BJP സന്തോഷിപ്പിച്ചു.
സ്വന്തം പാർട്ടിക്കാരാ പറയുന്നത്.
ഞാൻ ജനങ്ങളുടെ പേരിൽ ഞാനൊരു കേരളീയനായിട്ടും ഒരു ഭാരതീയനായിട്ടും ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ അർത്ഥം തീരെയല്ല ഞാനൊരു രാഷ്ട്രീയ എന്താണ് എൻഡോഴ്സ്മെൻറ്റ് നടത്തിയെന്ന് ഒരിക്കലുമില്ല. ഞാൻ ഒരു കാര്യത്തെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു, അതിൻ്റെ ഒപ്പം തെറ്റ് വന്നാലോ എനിക്ക് വേറെ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് ഞാൻ പറയാൻ അതിൻ്റെ സ്വാതന്ത്ര്യം ഞാൻ എടുത്തു വയ്ക്കുന്നു.
താങ്കളുടെ നിലപാടിനോട് യോജിക്കുന്നില്ല എന്നാണ് പവൻ ഖേര പറഞ്ഞിരിക്കുന്നത്, നാഷണൽ സ്പോക്സ് പേഴ്സൺ.
ഒരു പ്രശ്നവുമില്ല, അവരെല്ലാവർക്കും അവകാശം. ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് ഞാൻ പാർട്ടിയുടെ വക്താവല്ല, ഒഫീഷ്യൽ സ്പോക്സ്മാൻ അല്ല, ഞാൻ സംസാരിക്കുന്നത് ഒരു വ്യക്തിയായിട്ടാണ്. അതുമാത്രമല്ല, ഞാൻ ആ മോദിയുടെ സർക്കാർ ചെയ്ത കാര്യത്തിൻ്റെ കമൻറ്റ് ഞാൻ പറഞ്ഞു, ഞങ്ങൾ എന്തായാലും സ്റ്റാൻഡിങ് കമ്മിറ്റിയിലൊരു ബ്രീഫിംഗ് കാത്തിരിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ആ ബ്രീഫിംഗ് വരട്ടെ, അപ്പോൾ നമ്മൾ കമ്മിറ്റിയിൽ പിന്നെ എക്സ്റ്റേണൽ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പ്രതിനിധികൾ ഫോറിൻ സെക്രട്ടറിയും കൂടി വരും, അദ്ദേഹത്തിനോട് ചോദിച്ചിട്ട് നമുക്ക് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് ചോദിക്കുക, അതാണ് നല്ലത്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി നോക്ക്, ഒരു കാര്യം ഞാൻ എപ്പോഴും പറയും, വിദേശ കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരൊറ്റ ചിന്തയെ മനസ്സിൽ പാടുള്ളൂ, അത് ഭാരതത്തിൻ്റെ നാഷണൽ ഇൻട്രസ്റ്റ്, നമ്മളുടെ ഭാരതീയ താല്പര്യം എന്താണ്, അതാണ് നമുക്ക് നോക്കേണ്ടത്. അതിൽ വീണ്ടും രാഷ്ട്രീയം കണ്ടിട്ട് കാര്യമില്ല. അവസാനത്തിൽ നമ്മൾ ഭരിക്കുകയാണോ വേറെ വല്ലവരും ഭരിക്കുകയാണെങ്കിലും നമ്മുടെ രാജ്യം മുന്നോട്ട് പോകണം, നമ്മളുടെ പൗരന്മാരുടെ ആവശ്യങ്ങളെക്കുറിച്ച് വേണ്ടി നമ്മൾ നിൽക്കണം. ഇതിലെല്ലാറ്റിലും ഞാൻ ഈ 15-16 വർഷം കൺസിസ്റ്റൻ്റായി നിന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്കത് വിവാദമുണ്ടാക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളൂ. പക്ഷെ ഞാൻ പറയണത് എനിക്ക് ഒരു വേരിയേഷനും ഇല്ല. ഞാൻ എപ്പോഴും കാര്യങ്ങൾ കാണുന്ന രീതിയിൽ ഞാൻ സംസാരിക്കും. അത് എൻ്റെ അഭിപ്രായം ചോദിക്കാതിരിക്കുകയായിരിക്കും നല്ലത്, നിങ്ങൾ വിവാദം വേണ്ടെങ്കിൽ.
പ്രതിരോധ മേഖലയിലെ ഇടപാടുകൾക്ക് വേണ്ടി മാത്രമാണ് മോദി അമേരിക്കയിൽ പോയെന്ന് തന്നെയാണ് AICC
താരിഫ് അടക്കമുള്ള കാര്യങ്ങളിൽ
sorry, എന്ത് പറഞ്ഞു?
പ്രതിരോധ മേഖലയിലെ ഇടപാടുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ മോദി ട്രംപ് കൂടിക്കാഴ്ച എന്നുള്ള കാര്യമൊക്കെ നേരത്തെ AICC വക്താക്കൾ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
നോക്കൂ, ഇതെല്ലാം ആൾക്കാർ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോട്ടെ. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് പല നേതാക്കളും, അത് ഈ ഒരു മാസം കൂടി ആയിട്ടില്ല, അദ്ദേഹം 20-ാം ജാനുവരിയിലാണ് രാഷ്ട്രപതി ആയത്. ഇപ്പോൾ 15-ാം ഫെബ്രുവരി ആകുമ്പോഴേക്കും നമ്മളുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ നാലാമത്തെ അതിഥിയായിട്ട് അവിടെ എത്തി അദ്ദേഹം നേരിട്ട് കാണാനും കൂടിക്കാഴ്ച ഉണ്ടാക്കാനും സംസാരിക്കാനും എല്ലാത്തിനും അവസരമെടുത്തത് എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു കാര്യമാണ്. അത് ഭാരതത്തിൻ്റെ ഒരു പ്രാധാന്യം നോക്കിയിട്ടാണ്. നമ്മൾ ഒരിക്കലും ഒരു സംശയവും വേണ്ട, ഇതേപോലെ ഒരു 100 നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും അദ്ദേഹത്തെ കാണാൻ, എല്ലാവർക്കും അവസരം കൊടുത്തില്ലേ. അപ്പം ഇത് ഭാരതത്തിൻ്റെ ഒരു അംഗീകാരമാണ്. അത് നമ്മളതിനെ എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് കുറച്ച് അഭിമാനത്തോടെ പറയാം, ഭാരതത്തിൻ്റെ ഒരു മഹത്വം കണ്ടിട്ടും ഭാരതത്തിൻ്റെ ഒരു പ്രാധാന്യം കണ്ടിട്ട് തന്നെ ഇതൊക്കെ ചെയ്യുന്നത് അവർ. അപ്പോൾ നമ്മൾ അതിനെയും ആ സ്പിരിറ്റിൽ കണ്ടിട്ട് എന്താണ് നമ്മളുടെ ആഗ്രഹങ്ങൾ. നിങ്ങൾക്കറിയാം, ഈ പിന്നെ ട്രേഡിൻ്റെ വിഷയത്തിൽ ഈ ടാരിഫ്സൊക്കെ ട്രംപിന് ഇടയ്ക്ക് ഇടയ്ക്ക് എല്ലാ 5 മിനിറ്റും ഈ വാക്ക് ടാരിഫ്സ് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾക്കൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യൻ എക്സ്പോർട്സിൽ ടാരിഫ്സ് വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മുടെ എക്സ്പോർട്സ് ചുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൽ വളർച്ച കുറയും. അതുകൊണ്ടാണ് എപ്പോഴും നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെയുള്ള കാര്യത്തിൽ നയതന്ത്ര രീതിയിൽ അവരോട് സംസാരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ. വേറെ കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഈ വിഷയത്തിൽ ഈ രണ്ട് പിന്നെ രാഷ്ട്രപതി, ഒരു രാഷ്ട്രപതി ഒരു പ്രധാനമന്ത്രിയും കൂടി തീരുമാനിച്ചിരിക്കുന്നത് അടുത്ത 8-9 മാസം രണ്ട് രാജ്യങ്ങളുടെ ഡെലിഗേഷനുകൾ ഒരുമിച്ചിരുന്നിട്ട് ഒരു നെഗോസിയേഷൻ നടത്തും. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് നമ്മൾ അഥവാ മോദി അവിടെ പോയിട്ടില്ലെങ്കിൽ അയാൾ ചിന്തിക്കാതെ വെറും പിന്നെ നമ്മളുടെ ടാരിഫ് ഫിഗേഴ്സ് മാത്രം നോക്കിയിട്ട് അവർ റെസിപ്രോക്കൽ ടാരിഫ്സ് അടിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ നഷ്ടം വന്നിട്ടുണ്ടാകും ഭാരതത്തിന്. അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ 9 മാസം വാങ്ങാൻ സാധിച്ചു, അതിൻ്റെ ഇടയിൽ നല്ലോണം നന്നായിട്ട് നെഗോസിയേഷൻ നടത്തണം. ഇതൊക്കെ ഒരു സർക്കാരിൻ്റെ ചുമതലയിലതൊക്കെ ചെയ്യണം. പക്ഷേ ഇതിനൊരു അവസരം കിട്ടിയതിനും ഇതിനുവേണ്ടി വാതിൽ തുറന്നതിനും നമ്മുടെ പ്രധാനമന്ത്രി നന്നായി ചെയ്തു എന്ന് പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ഈ ഇന്ത്യക്കാരെ നാടുകടത്തി ഇവിടെ കൊണ്ടുവന്നപ്പോൾ വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടായതാണ് കോൺഗ്രസ് അടക്കമുള്ള തീർച്ചയായിട്ടും.
ഞാനും പ്രതിഷേധം ചെയ്തല്ലോ. ഞാൻ ഇന്നലത്തെ കോമെൻറ്റിലും കൂടി ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ പ്രസ് കോൺഫറൻസ് കേട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാൻ സാധിക്കുള്ളൂ. പക്ഷേ എൻ്റെ ഒരു റിഗ്രറ്റാണ് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു വാക്കും കേട്ടില്ല. അത് ഞാൻ വിചാരിക്കുന്നു അദ്ദേഹം വാതിൽ അടച്ചിട്ട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷേ എല്ലാ കാര്യങ്ങളും തുറന്ന് വെളിയിൽ പറയാൻ ആവശ്യമില്ലല്ലോ. നയതന്ത്രത്തിൽ ഡിപ്ലോമസീൻ്റെ അർത്ഥം എല്ലാം തുറന്ന് കാണിക്കണമെന്ന് ആവശ്യമില്ല. നമ്മൾ ഒരു പക്ഷേ ഈ വിഷയത്തിന് അകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എന്തായാലും ഈ പിന്നെ ഹാൻഡ് കഫ്സൊക്കെ കെട്ടി കാലിനെയൊക്കെ പിന്നെ ഇരുമ്പിൻ്റെ റിസ്ട്രെയിൻസ് കൊണ്ടൊക്കെ കെട്ടി വെച്ച് മനുഷ്യന്മാരെ അപമാനിക്കാൻ ഒരു ആവശ്യമില്ല. ശരി, അവർ ഇല്ലീഗലായി വന്നു, നിങ്ങൾ അവരെ പറഞ്ഞയച്ചു, അതന്നെ അവരുടെ പണിഷ്മെൻറ്റ്. ഇനി എന്തിനാണ് ഇതൊക്കെ ചെയ്യാൻ ആവശ്യം? അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾക്ക് നമ്മുടെ ഒരു സെൽഫ് റെസ്പെക്റ്റിൻ്റെ പേരിൽ സംസാരിക്കണം എന്ന് എനിക്കൊരു സംശയമില്ല. അത് ഞാൻ പറഞ്ഞു, അതിനെ ഞാൻ പിൻവലിക്കുന്നില്ല കേട്ടോ.
അങ്ങ് വികസനത്തെ പിന്തുണയ്ക്കും, അതിന് പൂർണ്ണമായി കേരളത്തിന് പ്രതിപക്ഷം തള്ളിക്കളയുകയാണ്. അങ്ങയുടെ ലേഖനത്തെ പൂർണ്ണമായി തള്ളിക്കളയുന്നു. മാത്രമല്ല, ഹൈക്കമാൻഡിന് ഇക്കാര്യത്തിൽ വിയോജിപ്പ് പരാതി അറിയിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ അങ്ങക്കെതിരെ.
അറിയിച്ചാൽ ഞാൻ അത് കേൾക്കാൻ എന്തൊക്കെ പറയാനുള്ളത്. ഞാൻ എഴുതിയത് ഒരിക്കലും നിങ്ങളെൻ്റെ ലേഖനം ഒന്ന് വായിച്ചു നോക്കുക, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. ഒരു വാചകം കൂടി അതിൽ പിന്നെ ചൂണ്ടിക്കാണിക്കാൻ ആൾക്കാർ തയ്യാറാണ്, ഞാൻ കേൾക്കാൻ തയ്യാറാണ്.
നമ്മളെല്ലാവരും വായിച്ചു,
എല്ലാറ്റിൻ്റെയും അടിസ്ഥാനത്തിലും എല്ലാറ്റിൻ്റെയും ഫാക്ട്സ് എഴുതിയിട്ടും ആവശ്യമുള്ളവിടെ സംശയം പറഞ്ഞിട്ടും ആണ് ഞാൻ എഴുതിയിരിക്കുന്നത്.
വായിക്കാത്തവരാണോ ഇങ്ങനെ സംസാരിക്കുന്നത്?
അതെനിക്കറിയില്ല,
തരൂർജി, വികസനത്തിന്റെ കാര്യത്തിൽ നമ്മുടെ രാഷ്ട്രീയ വ്യത്യാസങ്ങളൊക്കെ മറന്ന് വികസനത്തിന്റെ കാര്യത്തിൽ കേരളത്തിന്റെ ആയിരുന്നാലും ഇന്ത്യയുടെ വികസന കാര്യത്തിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടതല്ലേ?
അതാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ അതന്നെ ഞാൻ പറയുന്ന ആർട്ടിക്കിൾ ഒന്ന് വായിച്ചു നോക്കൂ. ഞാൻ അതന്നെ പറഞ്ഞത്. ഈ ഇപ്പം ഭരിക്കുന്നവരും കൂടി നാളെ പ്രതിപക്ഷത്താവുമ്പോൾ അവരും ഇതിനൊപ്പം നിൽക്കണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അല്ല, കോൺഗ്രസ്
അതിപ്പോൾ ചൂണ്ടിക്കാണിച്ചത് നല്ലൊരു കാര്യമല്ലേ. ഇനി അവസരം വരുമ്പോൾ ഭരിക്കുന്ന സമയത്ത് ഒരു രീതിയിൽ പ്രവർത്തിക്കുന്നു, പ്രതിപക്ഷത്തിൽ വേറെ രീതിയിൽ പ്രവർത്തിക്കുന്നു, അങ്ങനെ വേണ്ടല്ലോ. നമ്മളെല്ലാവരും ചില അടിസ്ഥാന മൂല്യങ്ങളും ചില അടിസ്ഥാന വിശ്വാസങ്ങളും മുന്നോട്ട് നിലനിർത്തി പിടിച്ചുകൊണ്ടിരിക്കണം.
താങ്കളുടെ അവസാനത്തെ പാരഗ്രാഫ്.
കോൺഗ്രസ് പറയുന്നത് അവർക്കുള്ള ക്യാപ്സ്യൂൾസ് കിട്ടുന്നില്ല, എല്ലാ ക്യാപ്സ്യൂൾസും BJPക്കുള്ള അനുകൂലമായ ക്യാപ്സ്യൂൾ കിട്ടുന്നു, CPM-ന് ക്യാപ്സ്യൂൾ കിട്ടുന്നു, കോൺഗ്രസിനൊരു ക്യാപ്സ്യൂൾ കിട്ടുന്നില്ല എന്നാണ്.
എന്താണ്, എന്ത് ക്യാപ്സ്യൂളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അല്ല, അങ്ങയിൽ നിന്നുള്ള പ്രതികരണങ്ങളെല്ലാം അവർക്കുള്ള അനുകൂലമായിട്ടാണ് ഭവിക്കുന്നത്.
നിങ്ങൾ എന്താണ് ഒരു ചെറിയൊരു വെല്ലുവിളി നിങ്ങൾ തരാം. നിങ്ങൾ പോയി ട്വിറ്ററിൽ കയറി നോക്കിക്കോളൂ, എത്ര തവണയാണ് ഞാൻ പറഞ്ഞ, ഞാൻ കോൺഗ്രസിനെ കുറിച്ചും കോൺഗ്രസിൻ്റെ സ്റ്റാൻഡ് പറഞ്ഞ പല വിഷയങ്ങൾ അവർ ട്വിറ്റർ ഹാൻഡിൽ അവർ എത്ര പ്രാവശ്യം ഇട്ടിട്ടുണ്ടെന്ന് നോക്കിയാൽ മതി. അത് മാത്രം നോക്കിയാൽ മതി.
അല്ല, അടുത്ത കാലത്ത് വന്ന ഒരു തമാശയും അങ്ങയുടെ അവർക്ക് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത്
അതായത് ഈ ഫർണിച്ചർ പിന്നെ വാങ്ങിക്കാൻ കെട്ടിടം ആദ്യം കെട്ടട്ടെ എന്നുള്ളത്.
ഏത് തമാശ? ആ കെട്ടിടം കെട്ടണ്ടേ നമുക്ക്, അതിനെക്കുറിച്ച് വല്ല സംശയമുണ്ടോ? നമ്മൾ ആദ്യം എന്താണ് ഈ സർക്കാർ നമ്മൾ ജയിക്കട്ടെ, അത് കഴിഞ്ഞ് നമ്മൾ നോക്കാം പിന്നെ ആരൊക്കെയാണ് നയിക്കേണ്ടത്. അതിലൊരു തമാശയായിട്ട് പറഞ്ഞത് മാത്രമല്ല, സീരിയസ് പോയിന്റാണ്. നമ്മളുടെ ശ്രദ്ധ എന്താണ്? ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുന്നത്? നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ പോയിട്ട് എന്താ നമ്മൾ പറയാൻ പോണത്, നമ്മൾ അവർക്ക് വേണ്ടി എന്താ ചെയ്യാൻ പോണത്, അതിലായിരിക്കട്ടെ ശ്രദ്ധ. ആരാ എന്താ ചെയ്യാൻ പോണത് അതൊക്കെ പിന്നെ ആലോചിക്കും. ഇപ്പം നമ്മൾ പോയിട്ട് ജനങ്ങളുടെ വിശ്വാസം വീണ്ടും എടുക്കണം. നമ്മൾക്ക് ഈ ഇലക്ഷൻ ജയിക്കുന്നുണ്ടെങ്കിൽ എളുപ്പം കാര്യമായിട്ട് എടുക്കരുത്. അതൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇതിലെല്ലാറ്റിലും എൻ്റെ അഭിപ്രായത്തിൽ വലിയ അഭിപ്രായ വ്യത്യാസമൊന്നും കാണാൻ ആവശ്യമില്ല.
ഈ അത് തന്നെ അങ്ങ്
താങ്കൾ ലേഖനത്തിലെ അവസാനത്തെ പാരഗ്രാഫിലാണ് കൂടുതൽ ഊന്നുന്നത് ഇപ്പോഴും പ്രതികരിക്കുമ്പോൾ. അതിൽ അവസാനത്തെ തൊട്ടുമുമ്പുള്ള പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത് ക്യാപിറ്റലിസമാണ് വികസനത്തിലേക്കുള്ള ഒരു വഴി എന്ന് ബംഗാളിലെ കമ്മ്യൂണിസ്റ്റുകളെ പോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളും മനസ്സിലാക്കി കഴിഞ്ഞു. താങ്കൾ അങ്ങനെ കരുതുന്നുണ്ടോ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ അങ്ങനെ മുതലാളിത്തമാണ് വഴി എന്ന്?
പിന്നാണ്ട് അതല്ലേ ചൂണ്ടിക്കാണും. ഈ സ്റ്റാർട്ടപ്പ് ഓൺടർപ്രണർഷിപ്പൊക്കെ എന്താണ്? കമ്മ്യൂണിസ്റ്റുകാർ ചൈനയിലും ചെയ്തു, അത് കഴിഞ്ഞിട്ട് ബംഗാളിലും ചെയ്തു, ഇപ്പോൾ കേരളത്തിൽ ചെയ്യുന്നത് നല്ലത് തന്നെ. നമ്മൾക്ക് സാധാരണക്കാർക്ക് അവരുടെ ഊർജയും അവരുടെ ആ ഇനിഷ്യേറ്റീവും ക്രിയേറ്റിവിറ്റിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ സംസ്ഥാനത്ത് വളർച്ച കൊണ്ടുവരട്ടെ. അത് കമ്മ്യൂണിസ്റ്റുകാർ അവസാനത്തെ പഠിച്ചു എന്ന് എനിക്ക് വലിയ സന്തോഷമുണ്ട്. എനിക്കൊരു കുറ്റമില്ല. ഞാൻ ഇതാണ് കുറേ വർഷങ്ങളായി ആവശ്യപ്പെടുന്നത്. എൻ്റെ പണ്ടത്തെ പ്രഭാഷണം കേട്ടോളൂ, ഇപ്പോഴല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞതൊക്കെ കേട്ടോളൂ. അതന്നെ ഇപ്പോൾ നടക്കുന്നത് എങ്ങനെ അതിനെ ഒഴിവാക്കാൻ സാധിക്കും?
അപ്പൊ ലേഖനത്തിന്റെ യഥാർത്ഥ കണ്ടന്റ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. അത് വായിച്ച് മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്.
എല്ലാവരും മനസ്സിലാക്കി ഞാൻ പറയുന്നില്ല. എനിക്ക് പലവരും ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട് എന്നെ അനുകൂലമായിട്ട്. ചിലവർക്ക് വേറെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവർക്കും സ്വാതന്ത്ര്യമുണ്ട് പറയാൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അഭിപ്രായ വ്യത്യാസം. ഞാൻ എഴുതിയത് വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സംസാരിക്കാനോ തർക്കം ചെയ്യാനോ തയ്യാറാണ് കേട്ടോ. Thanks very much.
Thank you.